ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ pv Anvar എന്ത് ആന മറിക്കുമെന്നാണ് പറയുന്നത്? തള്ളലുകൾക്കുള്ള അവാർഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കേണ്ടതാണ് pv അൻവറിനാണ്. അൻവറിന്റെ രാഷ്ട്രീയം അൻവറിന് വേണ്ടിയിട്ട് മാത്രമാണ്, കേരളത്തിലെ പൊതുസമൂഹത്തിന് വേണ്ടിയിട്ടല്ല. vd satheesan തന്നെക്കാളൊക്കെ ഒരുപാട് താഴെയാണ് എന്ന് ചിന്തിച്ചു പോയതാണ് pv അൻവറിന് പറ്റിയ തെറ്റ്. സ്വയം പ്രഖ്യാപനം നടത്തിയേക്കുക താൻ UDFന്റെ അസോസിയേറ്റ് ആയിട്ടായിരിക്കും പ്രവർത്തിക്കുകയെന്ന്. UDFൽ പോലും ആലോചനകൾ തുടങ്ങിയിട്ടില്ല. തൃണമൂൽ കോൺഗ്രസും PV അൻവറും ത്രിതല പഞ്ചായത്തിൽ എന്ത് സ്വാധീനം ചെലുത്തുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വട്ടപൂജ്യം എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
നമസ്കാരം.
നമസ്കാരം.
കേരള രാഷ്ട്രീയത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരാളായിരുന്നു pv Anvar. പ്രത്യേകിച്ച് നിലമ്പൂർ ഇലക്ഷനിലെല്ലാം നമ്മൾ കണ്ടതായിരുന്നു. ഏകദേശം ഒരു 19,000 വോട്ടെല്ലാം പിടിച്ച ആളാണ്. ഇപ്പോൾ pv Anvar പറയുന്ന മറ്റൊരു കാര്യം, ഈ വരാൻ പോകുന്ന ഇലക്ഷനിൽ, പ്രത്യേകിച്ച് ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ thrinamool congress വലിയ മുന്നേറ്റം ഉണ്ടാക്കും, ഒട്ടുമിക്ക പഞ്ചായത്തിലും മത്സരിക്കും, സ്ഥാനാർത്ഥികൾ നിർത്തും, കീഴടക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്?
തള്ളലുകൾക്കുള്ള അവാർഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കേണ്ടതാണ് PV അൻവറിനാണ്. കാരണം PV അൻവറിനെ സംബന്ധിച്ചിട്ട് PV Anvar കുറച്ച് നാൾ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളുടെയൊക്കെ ഒരു TRP നിയന്ത്രിച്ചുകൊണ്ടിരുന്ന ആളാണ്. കാരണം കൃത്യമായി ചാനലുകൾക്ക് റേറ്റിംഗ് കൂട്ടുന്നതിന് സഹായിച്ച ഒരു മഹത് വ്യക്തിയാണ്. നമുക്കും അതുവഴി വ്യൂസ് കൂടിയിട്ടുണ്ട്, റേറ്റിംഗ് കൂടിയിട്ടുണ്ട്. അതിന് നമുക്ക് PV അൻവറിനോട് പ്രത്യേകം നന്ദി പറയാം. അതിനപ്പുറത്തേക്ക് pv Anvar ഉയർത്തിയിരിക്കുന്ന ഏതെങ്കിലും ഒരു ആരോപണങ്ങൾ തെളിയിക്കാനോ അതിന് നിയമപരമായ ഒരു ഫോളോ അപ്പ് നടത്താനോ PV അൻവറിന് സാധിച്ചിട്ടില്ല. PV അൻവറിന്റെ ആരോപണങ്ങൾ ആരോപണങ്ങളായിട്ട് മാത്രം അവിടെ നിന്നു. PV അൻവറിന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കാതെ വരുമ്പോഴത്തേക്ക് PV അൻവറിന്റെ രാഷ്ട്രീയം PV Anwar തന്നെയാണ്, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അപ്പോൾ ഈ PV അൻവറിന് തന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് താനൊരു മഹത്തായ രാഷ്ട്രീയക്കാരനാണ് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം പല സാഹചര്യങ്ങളെ ഈ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ചെറുപ്പക്കാരുടെ അവസ്ഥകളെക്കുറിച്ച്, ഇവിടുത്തെ സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ച്, വനമേഖലകളിലെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിന്റെയൊക്കെ അടിസ്ഥാനം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണോ അതോ അൻവറിന് വേണ്ടിയിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും, അൻവറിന്റെ രാഷ്ട്രീയം അൻവറിന് വേണ്ടിയിട്ട് മാത്രമാണ്, കേരളത്തിലെ പൊതുസമൂഹത്തിന് വേണ്ടിയിട്ടല്ല. അതുകൊണ്ട് തന്നെയാണ് UDFൽ അദ്ദേഹത്തിന് വേണ്ട ഒരു ആക്സസ് കിട്ടാത്തത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അദ്ദേഹത്തെ UDFന്റെ അസോസിയേറ്റ് മെമ്പറാക്കാൻ വേണ്ടിയിട്ടൊക്കെ തീരുമാനിച്ചിരുന്നതാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ധാർഷ്ട്യം കാരണം PV Anwar കോൺഗ്രസ്സുകാരനായിരുന്നു, അദ്ദേഹത്തെക്കാൾ ജൂനിയർ ആയിരുന്നു ഈ VD Satheesan എന്ന് പറയുന്ന ആള്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ VD Satheesan തന്നെക്കാളൊക്കെ ഒരുപാട് താഴെയാണ് എന്ന് ചിന്തിച്ചു പോയതാണ് PV അൻവറിന് പറ്റിയ തെറ്റ്. PV Anwar മനസ്സിലാക്കേണ്ടിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ VD Satheesan അല്ല ഇപ്പോഴത്തെ VD Satheesan എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ VD Satheesan UDFന്റെ ചെയർമാനാണ്, അതുകൂടാണ്ട് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. അപ്പൊ അദ്ദേഹത്തിന് ഒരുപാട് അധികാരങ്ങളുണ്ട്. UDFലെ തീരുമാനങ്ങളുടെ അവസാന വാക്ക് എന്ന് പറയുന്നത് VD സതീശനാണ്. അപ്പൊ ആ VD സതീശനൊക്കെ എതിരെ പ്രസ്താവനകളൊക്കെ ആയിട്ട് രംഗത്ത് വരുന്ന സമയത്ത് PV Anwar ഒരുപാട് ശ്രദ്ധിക്കണമായിരുന്നു. അങ്ങനെ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ PV അൻവറിന് നിലമ്പൂർ ഇലക്ഷൻ വിജയത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും എടുത്ത് UDFൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ക്ലെയിം ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുമായിരുന്നു. പക്ഷെ 20,000 വോട്ട് നിലമ്പൂരിൽ PV Anwar നേടി, സത്യമാണ്. പക്ഷെ അവിടെ അദ്ദേഹം നടത്തിയിട്ടുള്ളത് ഒരു രാഷ്ട്രീയ ആത്മഹത്യയാണ്. അതിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടു, 20,000 വോട്ട് നേടി.
20,000-ത്തോട് അടുപ്പിച്ച് വോട്ട് കിട്ടി. അത് ഏത് വിധത്തിൽ അദ്ദേഹത്തിന് കിട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എം സ്വരാജിന് വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്ത കുറേയധികം ആളുകളുടെ വോട്ട് ഇദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്ത കുറെ UDF-കാരുടെ വോട്ട് PV അൻവറിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് 20,000 പൂർത്തിയാകുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഇനി വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ PV Anwar എന്ത് ആന മറിക്കുമെന്നാണ് പറയുന്നത്? ഒന്നും നടക്കാൻ പോകുന്നില്ല. ഏറനാട് നിയോജക മണ്ഡലത്തിൽ സ്വതന്ത്രനായി മത്സരിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തെത്താൻ സാധിച്ചു എന്നൊക്കെയുള്ള അവകാശവാദങ്ങളാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അതിലൊന്നും ഒരു കഴമ്പുമില്ല എന്ന് മനസ്സിലാക്കുക. കാരണം അവിടെ മത്സരിച്ചിരുന്നത് ആരാണ്? PV അൻവറാണ് അവിടെ പോയി മത്സരിച്ചത്. ത്രിതല പഞ്ചായത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഓരോ വാർഡുകളിലേക്കുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതായത് പഞ്ചായത്തായാലും ബ്ലോക്ക് പഞ്ചായത്തായാലും ജില്ലാ പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി ആയാലും കോർപ്പറേഷൻ ആയാലും ഓരോ വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ വാർഡുകളിലെല്ലാം പോയി മത്സരിക്കാണ്ട് PV അൻവറിന് പറ്റുമോ? പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ PV Anwar Eranad നില മെച്ചപ്പെടുത്തി അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തെത്തി എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഈ പറഞ്ഞ എല്ലാ വാർഡുകളിൽ കൂടെയും PV അൻവറിന് പോയി മത്സരിക്കാൻ സാധിക്കില്ല. അവിടെ ആ ഓരോ വാർഡുകളിലും ജനങ്ങളുമായി അടുത്ത ബന്ധമുള്ള, ജനങ്ങളുടെ കാര്യങ്ങൾ ജനങ്ങൾക്ക് വിശ്വാസമുള്ള ആളുകളെ അവതരിപ്പിക്കാനായിട്ട് PV അൻവറിന് സാധിക്കണം. അതിനുള്ള ഏതെങ്കിലും ഒരു ആൾക്കൂട്ടം PV അൻവറിന്റെ കയ്യിലുള്ളതായിട്ട് വിശ്വസിക്കുന്നുണ്ടോ? PV അൻവറിന്റെ കൂടെ നിൽക്കുന്ന ഈ സജീവ് മഞ്ഞക്കടമ്പിൽ എന്ന് പറയുന്ന ഒരു പാവം പിടിച്ച മനുഷ്യൻ, അദ്ദേഹം ഒരു വളരെ ഒരു പാവം പിടിച്ച മനുഷ്യനാണ്, വളരെ വികാരജീവിയാണ്. കേരള കോൺഗ്രസിലൊക്കെ ഒരുപാട് സമരങ്ങൾ നയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ സജീവ് മഞ്ഞക്കടമ്പിൽ. വളരെ ഹാസ്യാത്മകമായ രീതിയിലൊക്കെയുള്ള ഒരുപാട് സമരങ്ങൾ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതൊക്കെ മീഡിയയ്ക്ക് കൃത്യമായ അറ്റൻഷൻ കിട്ടുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ ഒരു അദ്ദേഹവും പിന്നെ ഒരു മനോജ് കുമാർ, KB Ganesh കുമാറിന്റെ കൂട്ടത്തിലുണ്ടായിരുന്നതാണ്. ഇവരെ രണ്ടുപേരെയും ഒഴിച്ചാൽ ബാക്കി അടിത്തട്ടിൽ ജനകീയ സ്വാധീനമുള്ള, അല്ലെങ്കിൽ ഒരു വാർഡിൽ നിന്നാൽ മത്സരിച്ച് ജയിക്കുന്ന, അല്ലെങ്കിൽ തൊട്ടയൽപക്കത്തുള്ള ആളുകൾ അറിയുന്ന എത്ര നേതാക്കന്മാരുണ്ട് ഈ തൃണമൂൽ കോൺഗ്രസിനകത്ത്? ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ എന്ന് പറയുന്നത് വേറെ ഇതൊരു ഈസി ആയിട്ടുള്ളൊരു മത്സരമല്ല. അവിടെ വാർഡുകളിലേക്ക് നടക്കുന്ന മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്തിന്റെ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ, അതോടൊപ്പം മുനിസിപ്പാലിറ്റിയുടെ, കോർപ്പറേഷന്റെ, ജില്ലാ പഞ്ചായത്തിലേക്കൊക്കെ പിന്നെ ഇപ്പൊ UDF-ആയിട്ട് അസോസിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ അൻവറിന് UDF-ന്റെ വിജയപരാജയമൊക്കെ തീരുമാനിക്കാനായിട്ട് സാധിക്കും. പക്ഷെ മറിച്ച് ഈ പഞ്ചായത്തുകളിലേക്ക് നടക്കുന്ന പഞ്ചായത്ത് വാർഡുകളിലേക്കും മുനിസിപ്പൽ വാർഡുകളിലേക്കും കോർപ്പറേഷൻ വാർഡുകളിലേക്കും നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ malappuram ജില്ലയിലെ ഏതാനും ചില നിയോജക മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ ഏതാനും ചില കോർപ്പറേഷനുകളിൽ മാത്രം അദ്ദേഹത്തിന്റെ സ്വാധീനം ഒരുപക്ഷെ ഉണ്ടാവാം. അതിനപ്പുറത്തേക്ക് സംസ്ഥാന തലത്തിലൊക്കെ ഉഴുതുമറിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള ഒന്നുമില്ല, അതിനുള്ളൊരു സ്റ്റഫില്ല PV അൻവറിന്റെ കയ്യിൽ. ഈ PV അൻവറിന്റെ പാർട്ടിയിലൊക്കെ ചേരുന്ന ആളുകളെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു പല പല പാർട്ടികൾ കയറി ഇറങ്ങി വന്ന് ഇങ്ങനെ ദേശാടന കിളികളെ പോലെ പറന്ന് നടക്കുന്ന കുറെ ആളുകളുടെ ഒരു കൂട്ടം മാത്രമാണ് ഇന്ന് thrinamool congress എന്ന് പറയുന്നത്. അവരെ എങ്ങനെ പോയിട്ട് വോട്ട് ചോദിക്കും? എനിക്ക് thrinamool കോൺഗ്രസിനെ അറിയാം, കൃത്യമായിട്ട് അറിയാം. അതിന്റെ സംസ്ഥാന രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ഞാൻ പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ തന്നെ എനിക്കറിയാം തൃണമൂൽ കോൺഗ്രസിന്റെ ഇവിടെ കേരളത്തിന്റെ അവസ്ഥ എന്താണെന്ന്. അത് PV Anwar വന്നാലും ആ അവസ്ഥയിൽ നിന്നും ഒരു മാറ്റം ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. സ്വയം പ്രഖ്യാപനം നടത്തിയേക്കുക താൻ UDF-ന്റെ അസോസിയേറ്റ് ആയിട്ടായിരിക്കും പ്രവർത്തിക്കുകയെന്ന്. UDF-ൽ പോലും ആലോചനകൾ തുടങ്ങിയിട്ടില്ല, ചർച്ചകൾ തുടങ്ങിയിട്ടില്ല. കോൺഗ്രസ്സുകാർ പൂർണ്ണമായിട്ടും ഇദ്ദേഹത്തെ വിശ്വസിക്കാനായിട്ട് തയ്യാറായിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻവറിന്റെ തള്ളു മാത്രമാണ് ത്രിതല പഞ്ചായത്തിൽ വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കും എന്നുള്ളത്. അതൊരു കാരണവശാലും യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്നില്ല. കാരണം വാർഡുകളിലേക്കും ബ്ലോക്കുകളിലേക്കും ഒക്കെ നടക്കുന്ന മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജനകീയ അടിത്തറയുള്ള ജനവിശ്വാസമുള്ള ആളുകൾക്ക് മാത്രമാണ് അവിടെ വിജയിച്ചു കയറാൻ വേണ്ടി സാധിക്കും. ഈ ഇടതുപക്ഷത്തിന് എന്തുകൊണ്ടാണ് ഈ ത്രിതല പഞ്ചായത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ കൂടുതലായിട്ട് മേൽക്കൈ ഉണ്ടാവുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ പൊതിച്ചോറ് വിതരണം വളരെ ഒരു ഉദാഹരണമാണ്. DYFIയുടെ പൊതിച്ചോറ് വിതരണം. ഈ DYFIയുടെ പൊതിച്ചോറ് വിതരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വലിയൊരു പ്രത്യേകതയുണ്ട്. ഈ ഓരോ വീടുകളിലും ഓരോ ദിവസം ചെല്ലുവാണ്, അവരുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കുകയാണ്. അവര് ആ വീട്ടിലെ കറണ്ട് ബിൽ അടയ്ക്കണമെന്നുണ്ടെങ്കിൽ, ആ വീട്ടിലെ വാട്ടർ ബിൽ അടയ്ക്കണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ അല്ലെങ്കിൽ ഒരു വരുമാന സർട്ടിഫിക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു എൻകംബറൻസ് വേണമെന്നുണ്ടെങ്കിൽ, ഇവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യസ്ഥൻ എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. അത് ഈ പൊതിച്ചോറ് കളക്ഷനൊക്കെ പോയിട്ടുണ്ടാക്കിയെടുത്തിരിക്കുന്ന ബന്ധമാണ്. അതോടൊപ്പം തന്നെ ഈ വാർദ്ധക്യ പെൻഷൻ നൽകാൻ വേണ്ടി വീടുകളിലേക്ക് എത്തുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ നമ്മളുടെ ആശാ വർക്കർമാർ. ആശാ വർക്കർമാരിൽ ബഹുഭൂരിപക്ഷവും ആരാണ്? LDF അനുഭാവമുള്ളവരാണ്. പിന്നെ കുടുംബശ്രീ അംഗങ്ങൾ. ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ആളുകളിൽ നിന്നാണ് പഞ്ചായത്ത് മെമ്പർമാർ ഇനി 2025 നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്തിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. കുടുംബശ്രീക്കാർക്ക് ഏതെല്ലാം തരത്തിൽ എത്രയോ വീടുകളുമായിട്ട് ബന്ധമുണ്ട്. ആശാ വർക്കർമാര് ഓരോ വീടുകളിലും എത്തിയിട്ട് ചെയ്യുന്ന ജോലികൾ എന്തൊക്കെയാണ്? ഈ വൃദ്ധന്മാരായിട്ടുള്ള ആളുകളെ പരിചരിക്കുന്നത് ഉൾപ്പെടെയുള്ള ജോലികൾ അവർ ചെയ്യുന്നില്ലേ? നമ്മുടെ ഓരോ വീടുകളിലെ ഓരോ ആരോഗ്യ പ്രശ്നങ്ങളിലും കൃത്യമായ ഇടപെടലുകൾ അവർ നടത്തുന്നില്ലേ? അപ്പൊ അങ്ങനെയുള്ള ആശാ വർക്കർ മത്സരിക്കുന്ന സമയത്ത് നമ്മളൊരു കോൺഗ്രസ്സുകാരനാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നമ്മളൊരു CPM-കാരനാണെന്ന് വിചാരിക്കുക, നമ്മളുടെ ആശാ വർക്കർ അവിടെ മത്സരിക്കുക, വാർഡിൽ മത്സരിക്കുകയാണെങ്കിൽ നമ്മൾ ആ ആശാ വർക്കർക്കല്ലേ വോട്ട് ചെയ്യുള്ളൂ. അതല്ല ഞാൻ ഇന്ന പാർട്ടിക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ പാർട്ടിക്കാർക്ക് വോട്ട് ചെയ്യുമോ? ആരെങ്കിലും ചെയ്യുമോ? ഒരാളും ചെയ്യത്തില്ല. നമ്മൾക്ക് സഹായകരമായിട്ടുള്ള ഒരാള്, നമ്മൾക്ക് സഹായമായേക്കാവുന്ന ഒരാള് ആ വാർഡിൽ മത്സരിക്കുന്നുണ്ടെങ്കിൽ അയാൾക്കേ നമ്മൾ വോട്ട് ചെയ്യുള്ളൂ. അതല്ലാണ്ട് വെള്ളം വെള്ളം ഇട്ട് രാവിലെ താനൊരു രാഷ്ട്രീയക്കാരനാണ്, ആളുകളുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിക്കുക പോലും ചെയ്യാത്ത ആളുകൾ, അത് CPM ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, അവരങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ ആരെങ്കിലും വോട്ട് ചെയ്യുമോ?
പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലെ ഇലക്ഷനിലൊക്കെ PV Anwar പരസ്യമായ പിന്തുണ കൊടുത്തായിരുന്നു. അപ്പം ഷാഫിക്കും അതുപോലെ മാങ്കൂട്ടത്തിലൊക്കെ. അപ്പം അത്തരത്തിൽ മാങ്കൂട്ടത്തിലോ ഷാഫി എങ്ങാനും PV അൻവറിനെ സഹായിക്കാൻ സാധ്യതയുണ്ടോ?
ഷാഫിയും രാഹുൽ മാങ്കൂട്ടൊക്കെ വിചാരിച്ചാൽ എന്ത് സഹായമാണ് ചെയ്യാൻ പറ്റുന്നത്? ഇപ്പൊ ജില്ലാ പഞ്ചായത്തിലേക്കൊക്കെയുള്ള സീറ്റുകളുടെ കാര്യത്തിലാണെങ്കിൽ ഒരു പക്ഷേ വല്ല സഹായം ചെയ്യാൻ വേണ്ടി പറ്റും. അതല്ലാതെ കണ്ട് വാർഡുകളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധാരണക്കാരുടെ തെരഞ്ഞെടുപ്പാണ്. അതായത് താഴെ തട്ടിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പാണത്. അതായത് എന്നും എല്ലാ പാർട്ടികളുടെയും ബേസ് എന്ന് പറയുന്നത്, അതായത് ഒരു വീട് പണിതാലും അതിന്റെ അടിത്തറ ശക്തമായിരിക്കണമല്ലോ. അത് എല്ലാ പാർട്ടികളുടെയും ബേസ് എന്ന് പറയുന്നത് യൂണിറ്റുകളാണ്. അപ്പൊ അങ്ങനെയുള്ള യൂണിറ്റ് നേതാക്കന്മാർക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പാണ് ഈ പറയുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ PV Anvar ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചു, ആർക്കും പരിചിതനല്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളവിടെ സംഭവിക്കും. ഒന്ന്, അയാൾ പരാജയപ്പെടും. രണ്ട്, അവിടെ റിബൽ സ്ഥാനാർത്ഥി വരും. ഓരോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും നമുക്ക് കാണേണ്ട വസ്തുത എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് റിബൽ സ്ഥാനാർത്ഥികൾ.
അത് പാർട്ടികളുടെ മിസ്റ്റേക്കാണ്. അത് കൂടുതലും കോൺഗ്രസിനകത്താണ്. കോൺഗ്രസ് നേതാക്കന്മാരുടെ പെട്ടി പിടിക്കുന്ന ആളുകളൊക്കെ പിടിച്ച് പഞ്ചായത്തിന്റെ വാർഡുകളിലും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും ഒക്കെ മത്സരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ ശ്രമിക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ജനസ്വീകാര്യതയുള്ള അല്ലെങ്കിൽ ആ സീറ്റ് ഉറപ്പായിട്ട് ലഭിക്കുമെന്ന് കരുതിക്കൊണ്ടിരുന്ന ആളുകൾ അവിടെ എന്താ റിബലായിട്ട് മത്സരിക്കും. ഇപ്പൊ എനിക്ക് തന്നെ അറിയാവുന്ന എൻ്റെ പഞ്ചായത്തുണ്ട്. ആ പഞ്ചായത്തിൽ ഒരു വാർഡുണ്ട്. ആ വാർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അത് ഒരു വ്യക്തിക്ക് വേണ്ടി റിസർവ് ചെയ്ത് വെച്ചേക്കുന്നത്. ഒരു വ്യക്തി മത്സരിച്ചാൽ ജയിക്കും. അത് പിന്നെ വനിതയാകുന്ന സമയത്ത് മാത്രമാണ് അദ്ദേഹം മാറുന്നത്. വനിത അല്ലാത്ത സമയത്ത് അദ്ദേഹം മത്സരിച്ചാൽ മാത്രമേ ആ വാർഡ് കിട്ടത്തുള്ളൂ. അദ്ദേഹം അവിടെ സ്വതന്ത്രനായി മത്സരിച്ചു കഴിഞ്ഞാൽ ഒരു കോൺഗ്രസ് മെമ്പറെ കിട്ടും, അതല്ലെങ്കിൽ അദ്ദേഹം ഒരു സ്വതന്ത്ര മെമ്പറായിട്ട് തെരഞ്ഞെടുക്കപ്പെടും. അപ്പോൾ അങ്ങനെയൊക്കെ സ്വാധീനമുള്ള ഒരുപാട് ആളുകളുണ്ട്. കോൺഗ്രസ് മനോഭാവത്തോടുകൂടി നിൽക്കുന്ന, LDF മനോഭാവത്തോടുകൂടി നിൽക്കുന്ന ഒരുപാട് പേര് റിബലുകളായിട്ടൊക്കെ മത്സരിച്ച് ജയിച്ചു കയറി വരുന്നുണ്ട്. അതിന് കാരണം ഇതാണ്. കാരണം അവർക്ക് വേണ്ടത്ര ഒരു അംഗീകാരം കൊടുക്കാതെ വരുമ്പോൾ ജനങ്ങൾക്കിടയിൽ അംഗീകാരം ഉണ്ടാവുകയും സ്വന്തം പാർട്ടിയിൽ നിന്ന് അംഗീകാരം ലഭിക്കാതെ വരികയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് റിബലുകൾ ഉണ്ടാവുന്നത്. അങ്ങനെ റിബലുകളെ ഒഴിവാക്കാൻ ഏതൊക്കെ പാർട്ടിക്ക് സാധിക്കുന്നോ ആ പാർട്ടി ആയിരിക്കും മുൻപോട്ട് വരിക. അവിടെ നിന്നും PV അൻവറിന് ഒരു സ്പേസേ ഇല്ല. ജില്ലാ പഞ്ചായത്തിലേക്കുള്ള കുറച്ചൊക്കെ സ്വാധീനങ്ങൾ ചെലുത്താൻ വേണ്ടി സാധിക്കും. അത് കാരണം അടിത്തട്ടിലുള്ള ആളുകളല്ല മത്സരിക്കുക. അടുത്ത MLA, next MLA അല്ലെങ്കിൽ MLAക്ക് തൊട്ടുപുറകിൽ നിൽക്കുന്ന ഒന്നാണ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ ഒരു സ്പേസ് PV അൻവറിനുണ്ട്. മറിച്ച് ബ്ലോക്ക് പഞ്ചായത്തിലേക്കും പഞ്ചായത്തുകളിലേക്കും മുനിസിപ്പാലിറ്റികളിലേക്കും കോർപ്പറേഷനുകളിലേക്കും ഒന്നും PV അൻവറിന് ഒരു ചുക്കും ചെയ്യാൻ വേണ്ടി സാധിക്കത്തില്ല. പ്രത്യേകം വേണമെങ്കിൽ നിലമ്പൂരിലെ ഏതാനും ചില പഞ്ചായത്തുകൾ, നിലമ്പൂർ മുനിസിപ്പാലിറ്റി, ഇവിടങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും എന്നുള്ളതല്ലാതെ സംസ്ഥാന തലത്തിൽ മുഴുവൻ സ്ഥാനാർത്ഥികളെ നിർത്തും മത്സരിപ്പിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. ഒരു ചുക്ക് സംഭവിക്കത്തില്ല. കാരണം അതിനുള്ള സ്ഥാനാർത്ഥികളില്ല. PV അൻവറിന് അതിനുള്ള സ്ഥാനാർത്ഥികളില്ല. എല്ലാ വാർഡുകളിലും അല്ലെങ്കിൽ PV Anwar തന്നെ നോമിനേഷൻ കൊടുക്കണം. പക്ഷെ അങ്ങനെ അതിന് സാധ്യമല്ലല്ലോ. അതുകൊണ്ട് തന്നെ തൃണമൂൽ കോൺഗ്രസും PV അൻവറും ത്രിതല പഞ്ചായത്തിൽ എന്ത് സ്വാധീനം ചെലുത്തുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വട്ടപൂജ്യം എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.